നമസ്കാരം, കൃഷ്ണാരിമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് സത്സംഗത്തിലൂടെ ഒന്ന് ചേരാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി, ഹരി കൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞാൻ ചോദ്യം വിട്ടുപോയിട്ടുണ്ട്. ഇന്നും എനിക്ക് ചോദ്യങ്ങളൊന്നും പെട്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ഈ ഒരു ഫ്ലോയിൽ ഇങ്ങനെ ചോദ്യം വന്നാലേ വരുള്ളൂ എന്നാണ് എനിക്ക് തോന്നണേ. അപ്പൊ എന്തായാലും ചോദ്യം ചോദിക്കാനും ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ ചോദ്യോത്തരങ്ങളും അതുപോലെ ഒരു കുഞ്ഞു കഥയും ഒക്കെ കൊണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. സദാ ഞാൻ എന്നും എൻ്റെ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം തരും എന്ന് കരുതും. എന്നാലും എനിക്ക് നിരാശ, ഇന്നെനിക്ക് വല്ലാത്ത നിരാശയായി സങ്കടമാകുന്നു എന്നാണ് നിതിൻ മേനോൻ എന്ന ഐ ഡിയിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യം. നിതിൻ്റെ അമ്മയാണ് അയച്ചിരിക്കണത്. എനിക്ക് അമ്മയുടെ പേര് ഓർമ്മയില്ല കേട്ടോ. സോറി കേട്ടോ, ഞാൻ വേണമെന്ന് വെച്ചിട്ട് എടുക്കാണ്ടിരിക്കണതല്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്, വിട്ടു പോണതാണ് കേട്ടോ. ഓരോ ദിവസവും കാണുന്ന ചോദ്യങ്ങൾ എടുത്ത് ആൻസർ ചെയ്യാന്നല്ലാതെ അത് ഇന്ന ആളുടെ ആണോ എന്താണ് അതൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ, എടുക്കണ്ട എന്നൊന്നും വിചാരിച്ചിട്ടല്ല. പിന്നെ ഞാനിതൊക്കെ കാണുന്നത് ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം, നമ്മൾക്ക് ഏത് ചോദ്യം എടുക്കണ്ടേന്നൊക്കെ ഭഗവാൻ കാണിച്ചു തരും എന്നൊക്കെ കേട്ടോ ഞാൻ വിശ്വസിക്കണേ. അപ്പോൾ ഒരിക്കലും നിരാശ എന്ന് വിചാരിക്കരുത്, ഞാൻ വേണമെന്ന് വെച്ചാൽ ചെയ്യണതാണെന്നും വിചാരിക്കരുത്. അടുത്ത ചോദ്യം വേഗം ചോദിച്ചോളൂ, ഞാൻ എന്തായാലും എടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഇന്ദിര കെ എസ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. കൃഷ്ണായ വാസുദേവായ എന്ന് തുടങ്ങുന്ന കഴിഞ്ഞ ദിവസം ഞാൻ ചൊല്ലിയ ആ ശ്ലോകം ഏത് സമയത്തും ചൊല്ലാൻ സാധിക്കുമോ? സന്ധ്യാസമയത്ത് ചൊല്ലാൻ പാടുമോ എന്ന്? ഏത് സമയത്തും ചൊല്ലാം. നോക്കൂ, നമ്മുടെ ഉണ്ണികൃഷ്ണനെ ആശ്രയിക്കാൻ സമയപരിധികളൊന്നുമില്ല കേട്ടോ. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഗുരുവായൂരപ്പനെ ആശ്രയിക്കാം, അതിന് ഒരു മടിയും വിചാരിക്കേണ്ട കേട്ടോ. അടുത്തതായിട്ട് ശശികല ജാനകി അമ്മ എന്ന ഐ ഡിയിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ അച്ഛൻ മരണപ്പെട്ടു, ഒരു മാസം കഴിയുന്നു സവിത. ഡിസംബർ ഒന്നിന് ഏകാദശി വ്രതം അനുഷ്ഠിക്കാമോ? ഇന്നലെ സ്വപ്നത്തിൽ ഉണ്ണിക്കണ്ണൻ ദർശനം നൽകിയിട്ടുണ്ട്. ഗുരുവായൂരിൽ വരാനിരുന്നപ്പോഴാണ് മരണം നടന്നത് എന്നാണ്. തീർച്ചയായിട്ടും ഏകാദശി നോൽക്കാം. നമുക്ക് പുലയോ വാലായ്മയോ ഇല്ലാത്ത ഏത് സമയത്തും ഏകാദശി നോൽക്കാവുന്നതാണ് കേട്ടോ. അച്ഛൻ മരിച്ചിട്ടൊരു മാസമേ ആയിട്ടുള്ളൂ എങ്കിലും ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആചാരങ്ങൾ എപ്പോഴും പാലിക്കണം. അത് എന്ത് മരണം സംഭവിച്ചാലും നമുക്ക് പുലയോ വാലായ്മയോ ഇല്ലെങ്കിൽ ആചാരങ്ങളിൽ മുടക്കം ഒന്നും വരുത്തരുത്. ആഘോഷങ്ങളിൽ മാത്രമാണ് നമ്മൾ ആഘോഷങ്ങളൊന്നും നമ്മൾ നടത്താറില്ല, മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. പ്രീത കെ പി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിതയുടെ ജപത്തിന്റെ റുട്ടീൻ പറയാമോ എന്നാണ്. എനിക്കങ്ങനെ റുട്ടീൻ ജപമൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഗുരുവായൂരപ്പനെ വിളിക്കാൻ അങ്ങനെ റുട്ടീൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും വിളിക്കുക, എപ്പോഴും നാമം ചൊല്ലുക, എപ്പോഴും ഭഗവാനെ ആലോചിക്കുക, അങ്ങനെയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ടീച്ചർ അമ്മയും മക്കളും എന്ന ഐഡിയയിൽ നിന്നാണ് അടുത്തത് ചോദിച്ചത്, നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ നിർമാല്യം തൊഴാൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കുന്നേ പറയാൻ പറ്റുള്ളൂ. നെയ്വിളക്കിന്റെ ഷീട്ട് രണ്ടരയ്ക്ക് തുടങ്ങുന്നുണ്ട് കേട്ടോ. രാവിലെ രണ്ടര മണിയാകുമ്പോഴേക്കും നെയ്വിളക്കിന്റെ ഷീട്ട് എടുക്കാൻ സാധിക്കും. എന്നിട്ട് തൊഴാൻ പറ്റുമോ എന്നുള്ളത് ശ്രമിച്ചു നോക്കൂ കേട്ടോ. അടുത്തതായിട്ട് ഷൈനി മോഹൻലാൽ എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്, സവിത എന്റെ മോൾക്ക് പ്രസവം കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞാൽ ഗുരുവായൂരപ്പന്റെ കളഭം തൊടാൻ പറ്റും എന്നൊന്ന് പറഞ്ഞു തരാമോ? കുഞ്ഞുവാവയ്ക്ക് എന്ന് തൊട്ട് തൊടാൻ പറ്റുമെന്നും പറയണം എന്ന്. കുഞ്ഞുവാവയ്ക്ക് ചോറ് കൊടുക്കുന്ന സമയത്താട്ടോ കളഭവും ചന്ദനവും ഒക്കെ അമ്പലത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന് നമ്മൾ ചോറ് കൊടുക്കില്ലേ, ആ സമയത്ത് തന്നെ തൊടിയിക്കാറുള്ളൂ. ഞാൻ ആചരിക്കുന്ന രീതിയാട്ടോ പറയണേ. അമ്മമാർക്കാണെങ്കിൽ ദേഹശുദ്ധി ഉണ്ടെങ്കിൽ കളഭം തൊടാം കേട്ടോ. ദേഹശുദ്ധി അത് പ്രസവം കഴിഞ്ഞാൽ എത്ര ദിവസമാണ് ദേഹശുദ്ധിക്ക് എടുക്കുക എന്നുള്ളത് ഡിപ്പെൻസ് ആണല്ലോ, ഓരോ സ്ത്രീകൾക്കും വ്യത്യാസമായിരിക്കും. ദേഹശുദ്ധിയുള്ള സമയമാണെങ്കിൽ കളഭം തൊടാം കേട്ടോ. വനിത എന്ന ഭക്തയാണ് അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത്, സവിത അമ്പലത്തിൽ നിന്ന് വെള്ളി ലോക്കറ്റ് കിട്ടുമോ, എത്ര രൂപയാവും എന്നൊന്ന് അന്വേഷിക്കുമോ എന്നാണ്. വെള്ളിയുടെയും സ്വർണത്തിന്റെയും ലോക്കറ്റുകൾ കിട്ടും കേട്ടോ. രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, അഞ്ച് ഗ്രാം, പത്ത് ഗ്രാം എന്നുള്ള തോതിലാണ് കേട്ടോ. അതിന്റെ വില എന്ന് പറയുന്നത് മാർക്കറ്റ് വിലയാണ്. സ്വർണത്തിന് എത്ര രൂപയാണോ വെള്ളിക്ക് എത്ര രൂപയാണോ അത്രയും രൂപയാണ് നമ്മൾ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അടുത്തതായിട്ട് വിഷ്ണു വി ആർ എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, നോൺ വെജ് കഴിച്ചു കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് നാരായണീയം വായിക്കാൻ പറ്റുമോ എന്ന്. ഇത് എന്നും ചോദിക്കുന്ന ഒരു ചോദ്യം തോന്നുന്നു അല്ലേ? രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് കുളിച്ചിട്ട് നാരായണീയം ചൊല്ലിക്കോളൂ എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അടുത്തതായിട്ട് ശുദ്ധാശുദ്ധങ്ങളില്ലാത്ത വേർതിരിവുകളില്ലാത്ത ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ നമ്മളും നമ്മുടെ മനസ്സിൽ നിന്ന് പതുക്കെയാണെങ്കിലും അതൊക്കെ കളയേണ്ടതല്ലേ എന്നാണ് ചോദ്യം. അമൃത എന്ന ഭക്തയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയൊരു വിപുലമായ ചിന്താഗതിയിലേക്ക്, തത്വമസി എന്ന ആ പരമമായ സത്യത്തിലേക്ക് എത്തിയവരാണ് നിങ്ങൾ എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ശുദ്ധമോ അശുദ്ധമോ ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നാൽ എന്നെ പോലെ സാധാരണയിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു എന്താ പറയുക ബാഹ്യമായ ലൗകികമായ എല്ലാ സുഖ സൗകര്യങ്ങളിലും വളരെയധികം ആസക്തയായിട്ടുള്ള ഒരു സാധാരണ ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ശുദ്ധാശുദ്ധങ്ങൾ പാലിച്ചേ പറ്റൂ, പാലിക്കപ്പെടേണ്ടതാണ് എന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും ഉയർന്ന ചിന്താഗതിയും അത്രയും ഭഗവാനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന എന്ന് നമുക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ നമുക്കൊരു ശുദ്ധവും ഇല്ല, ഒരു ദേഹവും ഇല്ല, ഒന്നുമില്ല. അതിനുദാഹരണം ഗോപികമാര് തന്നെയാണ്. അവർക്ക് എന്താ പറയാ, കൃഷ്ണനും ഗോപികയും എന്ന ചിന്ത അവർക്കുണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ കൃഷ്ണനും എന്ന ഒരു ചിന്ത അവർക്കുണ്ടായിരുന്നില്ല. കൃഷ്ണൻ എന്ന ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് ഞാൻ പോലും ഇല്ല. അങ്ങനെ ഒരു ചിന്തയിലേക്ക് ഉയർത്തപ്പെട്ടവരാണ് അവര്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു നൂറ് ജന്മം കഴിഞ്ഞാലും അത്രയ്ക്ക് എത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പ എന്നൊന്ന് വിളിക്കാൻ സാധിച്ചാൽ അത്രയും പുണ്യം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ശുദ്ധാശുദ്ധങ്ങളെല്ലാം പാലിക്കേണ്ടതാണ്. അതല്ലാത്ത ഒരു ഒരു സ്റ്റേറ്റിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒരു അത്യാശ്രമി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഞാനൊരു കഥ അത്യാശ്രമിയുടെ പറഞ്ഞിട്ടില്ലേ, ആശ്രമങ്ങൾക്കും അതീതനായവനാണ് അത്യാശ്രമി. ആശ്രമങ്ങൾ ഞാൻ പറയാം, വർണ്ണാശ്രമ ധർമ്മങ്ങളെ കുറിച്ചൊക്കെ അറിയാലോ. ആശ്രമങ്ങൾക്കും അതീതനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒന്നുമില്ല, ഒരു ശുദ്ധമില്ല, ഒന്നുമില്ല, ഒന്നും പാലിക്കേണ്ട. ഭഗവാൻ അവരെയൊക്കെ എന്താ പറയാ അത്രയും എടുത്തു കഴിഞ്ഞവരാണ്. അങ്ങനെയുള്ള ഒരു സ്റ്റേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ശുദ്ധാശുദ്ധങ്ങളെയൊക്കെ മാറ്റി നിർത്താം നമുക്ക്. അടുത്തതായിട്ട് പേരെന്തായിരുന്നു? അൻവി ലക്ഷ്മി. അൻവി ലക്ഷ്മി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഏകാദശി എടുക്കുന്നത് പറഞ്ഞു തരുമോ ചേച്ചി എന്നാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാളത്തെ വീഡിയോ ഏകാദശി സ്പെഷ്യൽ എപ്പിസോഡാക്കാൻ ഗുരുവായൂരപ്പൻ തന്നെ അനുഗ്രഹിക്കട്ടെ നമ്മളെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്നാം തീയതി ഏകാദശി ഗുരുവായൂർ ഏകാദശിയാണ്. അതിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ ചരിത്രം, അത് ആഘോഷിക്കുന്നത് എങ്ങനെ, ആചരിക്കുന്നത് എങ്ങനെ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഏകാദശി സ്പെഷ്യൽ എപ്പിസോഡ് കാത്തിരിക്കൂ കേട്ടോ. അടുത്തതായിട്ട് ദീപ്തി കൃഷ്ണൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, തമദ്ഭുതം ബാലകം അംബുജേക്ഷണം എന്ന ആ ഒരു ശ്ലോകം പറഞ്ഞു തരുമോ? അറിയില്ല ഈ ശ്ലോകം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തമദ്ഭുതം ബാലകം അംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാര്യധായുധം ശ്രീവത്സലക്ഷ്മം കളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദ സൗഭഗം മഹാർഹ വൈഡൂര്യ കിരീടകുണ്ടല ത്വിഷാപരീക്ഷുത സഹസ്രകുന്തളം ഉദ്ധാമകാഞ്ചം ഗതകങ്കണാദിഭിർ വിരോചമാനം വസുദേവ ഐക്ഷത. ഇതാണ് ആ ഒരു ശ്ലോകം. താഴെ കമന്റിൽ പിൻ ചെയ്തിട്ടേക്കാം എന്ന് ഞാൻ പറയുന്നു കേട്ടോ. ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീ ഗുരുവായൂരപ്പന്റെ അവതാരം ആ ഒരു വർണ്ണന ആണ് കേട്ടോ. അവതാര സമയത്തെ ദശമസ്കന്ധത്തിലെ ആണ് ഈ ഒരു ശ്ലോകം വരുന്നത്. ഒന്ന് റെഫർ ചെയ്തോളൂ കേട്ടോ, അപ്പൊ കിട്ടുന്നതാണ്.
ത്രികാല പൂജ എന്താണെന്നാണ് കുമാരി ദേവദാസ് എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. ത്രികാല പൂജ എന്നൊരു വഴിപാട് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇല്ല കേട്ടോ. ഉദയാസ്തമന പൂജയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന് ഇവിടെ എനിക്ക് പ്രസക്തി ഉണ്ട് തോന്നണില്ല. ത്രികാല പൂജ എന്ന് പറയണത് മൂന്ന് നേരത്തെ പൂജ എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. എനിക്ക് അതിൻ്റെ താന്ത്രിക വശങ്ങളൊന്നും അറിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ത്രികാല പൂജ എന്നൊരു വഴിപാടില്ല എന്നെനിക്കറിയാം കേട്ടോ. അടുത്തതായിട്ട് അമൃത എന്ന ഭക്തയാണ്. സതിചേച്ചി, അടിപ്രദക്ഷിണം ഈ സമയത്ത് വന്നപ്പോൾ ചെയ്യാൻ പറ്റിയില്ല, ഇപ്രാവശ്യം വന്നപ്പോൾ ചെയ്യാൻ പറ്റിയില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതും കൂടെ ചേർത്ത് ചെയ്താൽ മതിയോന്ന്. തീർച്ചയായിട്ടും മതി, ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക എന്നുള്ളത്, അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അടുത്തതായിട്ട് കുടുംബക്കാർ തമ്മിലുള്ള ശത്രുത മാറാൻ എന്താ ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. രാജശ്രീ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പന് കടുക് വഴിപാട് സമർപ്പിക്കുന്നത് കലഹം മാറാനാണ് എന്ന് പറയാറുണ്ട് കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള ഫാമിലി പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പണ്ടുള്ള ആളുകൾ കടുക് ഗുരുവായൂരപ്പന് സമർപ്പിക്കാറുണ്ട് ശത്രുത മാറാനൊക്കെ ആയിട്ട്. ഇനി ഇതെന്നൊന്നുമില്ല കേട്ടോ, നമുക്കിഷ്ടമുള്ളത് എന്താണെങ്കിലും അത് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി സമർപ്പിച്ചുകൊണ്ട് പറയാം, ഉണ്ണി കൃഷ്ണ എനിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊന്ന് പറഞ്ഞു നോക്കൂ, ഉണ്ണികൃഷ്ണൻ എല്ലാം നേരെയാക്കി തരും. അത് ഇന്നതെന്നൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോ ഒരു വക്കീലിനെ കണ്ടിട്ട് കുറേ പ്രശ്നങ്ങൾ പറയാന്ന് വിചാരിക്കാം. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മൾ പറഞ്ഞ് അദ്ദേഹത്തിന് ഫീസൊക്കെ കൊടുത്ത് വാദിക്കാനൊക്കെ ആയിട്ട് വെക്കൂലോ ഒരാളെ. ഈ വാദിക്കാനൊക്കെ ഒരാളെ വെക്കുന്നതിന് പകരം നമ്മുടെ ഉണ്ണികൃഷ്ണനോട് പറയും, ഉണ്ണികൃഷ്ണ ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ മനപ്രയാസത്തിൽ നിന്ന് എന്നെ കരകയറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് അതെന്ത് തന്നെയാവാം, വെണ്ണയാവാം, കദളിപ്പഴമാവാം, അല്ലെങ്കിൽ പഴം പഞ്ചസാരയാകാം, അതും അല്ലെങ്കിൽ പാൽ പാലഭിഷേകമാവാം, നെയ്യാവാം. നെയ്യ് പോലെ ഉരുകി പോവട്ടെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം എന്ന് കരുതിയിട്ട് ഭഗവാന് നെയ്യ് സമർപ്പിക്കുന്ന അനേകം ഭക്തരുണ്ട് കേട്ടോ. അപ്പൊ നെയ്യ് സമർപ്പിക്കുന്നത് അത്യുത്തമമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ സമർപ്പിക്കപ്പെടുന്ന നെയ്യുണ്ടല്ലോ, അതവിടെ എല്ലാ എല്ലാ ആവശ്യങ്ങൾക്കും എടുക്കും. നെയ്യില് പാചകമുണ്ട്, അതുപോലെ തന്നെ നെയ് നെയ്വിളക്കാണ് ശ്രീലകത്ത് കത്തുന്നതെല്ലാം. അങ്ങനെയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമ്മളാൽ സമർപ്പിക്കപ്പെടുന്ന നെയ്യ് അവിടെ സ്വീകരിക്കും. അപ്പോൾ നെയ്യ് പോലെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഉരുകിപ്പോട്ടെ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നെയ്യ് സമർപ്പിക്കാം. ഇതും നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. കടുക്, നെയ്യ്, ബാക്കി എന്ത് വേണമെങ്കിലും നമുക്ക് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നാരായണീയം ചൊല്ലാൻ അറിയാത്തവർക്ക് അസുഖം മാറാൻ എന്താണ് ചെയ്യാന്ന് പറയൂ എന്നാണ് കാഞ്ചന ദേവദാസ് എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ചോദ്യമാണ് അല്ലേ? നാരായണീയം പല അമ്മമാർക്കും അറിയില്ല. ഇനി ഈ ഒരു പ്രായത്തിലെ കണ്ണുപോലും കാണാൻ ശരിക്കും ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ പഠിച്ചെടുക്കാൻ അതിനേക്കാളും പ്രയാസമുണ്ട് എന്ന് തോന്നുന്ന അനേകം അമ്മമാരുണ്ട്. അവരൊക്കെ അസുഖം വന്നാൽ എന്താ ചെയ്യാന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാരായണ നാമത്തിന് മാറ്റിത്തരാൻ പറ്റാത്ത യാതൊരു അസുഖങ്ങളും ഇന്ന് നിലവിലില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഞാൻ അടുത്ത കാലത്തൊരു ഒരു എന്താ പറയുക ഒരു ഒരു ഡോക്യുമെൻ്ററി പോലെ ഒന്ന് കാണാനിടയായി. അതിൽ ഒരു ഒരു ഭക്തനെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ വ്യക്തമായിട്ട് ഓർമ്മയില്ല. മുക്കോല ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു ഭക്തനാണ് കേട്ടോ. അദ്ദേഹം പഞ്ചാക്ഷരം കൊണ്ടാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. അതായത് നമശിവായ എന്ന നാമം കൊണ്ടാണ് അദ്ദേഹം സ്തുതിക്കുന്നത്. അദ്ദേഹം ഏതാണ്ട് പതിനേഴ് കോടി നാമം ജപിച്ചു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പതിനേഴ് കോടി നാമം അദ്ദേഹം ഈ ഒരൊറ്റ ജന്മത്തിൽ ജപിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജപശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം ഒരിക്കൽ, കുറച്ച് പ്രായമുള്ള ആളാണ്, അദ്ദേഹം ഒരിക്കൽ ഒരു I C യുവിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ കാണാൻ ഇടയായി. അതായത് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മരണഘട്ടം അടുത്ത ഒരു കുഞ്ഞിനെ കാണാനിടയായി. അപ്പൊ ഈ അടുത്ത കാലത്ത് നടന്ന സംഭവമാട്ടോ ഞാൻ പറയണേ. ആ കുഞ്ഞിനെ തൊട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, എത്രയും പെട്ടെന്ന് അസുഖമൊക്കെ മാറി വരട്ടെ എന്ന്. ആ കുഞ്ഞ് ഇന്നും വളരെ എന്താ പറയാ ആരോഗ്യവാനായിട്ട് ജീവിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ കേട്ടത്. അത് അദ്ദേഹത്തിന്റെ ജപശക്തി കൊണ്ട് മാത്രമാണ്. നോക്കൂ, ജപിച്ചിട്ടുള്ള ഒരാള് പറഞ്ഞതാണ് കുഞ്ഞിന്റെ അസുഖം മാറട്ടെ എന്ന്. അവിടെ മാറിയെന്നാ പറയണേ. അപ്പൊ ആ ജപത്തിന്റെ ഒരു ശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾ ജപിച്ചാൽ നമുക്ക് എത്ര ശക്തി ഉണ്ടാവും അല്ലേ? നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ സാധിക്കും. അതാണ് ജപത്തിന്റെ ശക്തി. അപ്പൊ ഇഷ്ടമുള്ളതൊക്കെ സാധിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ നോക്കി ദഹിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ജപിച്ച് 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 ഒരു സിദ്ധി വരിക എന്ന് പറയില്ലേ, അങ്ങനെ ഒരാൾക്ക് ഒരിക്കലും വേറൊരാള് നാശാവണമെന്നോ ബുദ്ധിമുട്ടിക്കണമെന്നോ ആഗ്രഹം ഉണ്ടാവില്ല. നമ്മുടെ ആഗ്രഹങ്ങളാണ് ആദ്യം നശിക്കുക. എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും. ആ ആവശ്യങ്ങളൊക്കെ തന്നെ ഗുരുവായൂരപ്പൻ വേണ്ട വിധം നേരെയാക്കി തരും. അപ്പോൾ നാരായണീയം കൊണ്ട് ആശ്രയിക്കാൻ സാധിക്കാത്തവര് ഒട്ടും പരിഭ്രമിക്കണ്ട. നിങ്ങൾ തീർച്ചയായിട്ടും നാമം കൊണ്ട് ആശ്രയിക്കൂ ഗുരുവായൂരപ്പനെ. ഇഷ്ടമുള്ള നാമം ചൊല്ലിക്കോളൂ കേട്ടോ. ഇന്ന നാമം എന്നൊന്നുമില്ല. ഞാൻ ഇപ്പൊ ദാ ഈ കഥ പറഞ്ഞത് പഞ്ചാക്ഷരം ചൊല്ലുന്ന ഒരാളെ കുറിച്ചല്ലേ. അപ്പൊ പഞ്ചാക്ഷരം തന്നെ ചൊല്ലണമെന്ന് ഒരു നിർബന്ധമില്ല. പഞ്ചാക്ഷരം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചൊല്ലാം. അതല്ലെങ്കിൽ നാരായണനാമം ചൊല്ലാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചൊല്ലാം. അതല്ല ആദിപരാശക്തിയെയാണ് വിളിക്കാൻ തോന്നുന്നത് വെച്ചാൽ അമ്മേ നാരായണ ചൊല്ലാം. ഇഷ്ടമുള്ള നാമം ചൊല്ലാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ നാമം, ഹരേ കൃഷ്ണ മന്ത്രമാവാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമം കൊണ്ട് അനേകം അക്ഷരലക്ഷം നാമം ജപിക്കൂ. എല്ലാം നേരെയാക്കി തരും ഗുരുവായൂരപ്പൻ. അത് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ, ഉറപ്പായിട്ടും നേരെയാക്കി തരും. അടുത്തതായിട്ട് സന്ധ്യ അനിൽ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, നമുക്ക് ദ്വാദശി പണം ഗുരുവായൂർ പോകുന്നവരുടെ കയ്യിൽ കൊടുത്തയക്കാൻ പാടുമോ, അതോ നമ്മൾ തന്നെ കൊടുക്കണമെന്നുണ്ടോ? എൻ്റെ ഭർത്താവ് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. തീർച്ചയായിട്ടും കൊടുത്തേക്കാം. നമുക്കങ്ങനെ കൊടുത്തേക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുത്തയച്ചോളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ വരിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരാളെ ഏൽപ്പിക്കാറാണ് പതിവ്. എനിക്ക് അവിടെ എത്താൻ സാധിക്കാറില്ല, ആ സമയം ആകുമ്പോഴേക്കും തൊഴുതിറങ്ങാൻ പറ്റാറില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന ആരെങ്കിലും ഏൽപ്പിച്ച് തൊഴുത് നമസ്കരിച്ച് പോരാറാണ് പതിവ്. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഏൽപ്പിക്കാൻ ആർക്കെങ്കിലും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഏൽപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തുള്ളൂ. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ പെൻഡിങ്ങിലുണ്ട്, ഞാൻ അടുത്ത വീഡിയോയിൽ അതും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കഥയിലേക്ക്. ഇന്ന് എനിക്ക് പറയാനുള്ള കഥ എന്താണെന്നറിയോ? നമ്മളെപ്പോഴും ഭഗവാന്റെ രക്ഷകനായിട്ടുള്ള ഭാവം എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറയാറുള്ളത് അർജുനനെ രക്ഷിക്കുന്ന ഭഗവാനെ കുറിച്ചാണ് അല്ലെ, പാർത്ഥസാരഥിയെ കുറിച്ച്. അർജുനനെ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ സംരക്ഷിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പൻ നമ്മൾ എപ്പോഴും അനുസ്മരിക്കാറുള്ളതാണ്. നമുക്ക് എനിക്കത് അനുസ്മരിക്കുമ്പോൾ വലിയ സന്തോഷം കിട്ടാറുണ്ട് കേട്ടോ. കാരണം ഭഗവാന്റെ ആ ഒരു രക്ഷക ഭാവം എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്നാൽ ഈ പഞ്ചപാണ്ഡവരില് പാർത്ഥനെ മാത്രമൊന്നുമല്ല ഗുരുവായൂരപ്പൻ രക്ഷിച്ചിട്ടുള്ളത് കേട്ടോ. കൊണ്ട് നടക്കുന്നുണ്ട് എല്ലാവരെയും ഗുരുവായൂരപ്പൻ. ഓരോരുത്തരെ ഓരോ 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 രീതിയിലാണ് ഗുരുവായൂരപ്പൻ കൊണ്ട് നടക്കണതേ ഉള്ളൂ കേട്ടോ. ഇതില് ഭീമസേനനെ എപ്പോഴൊക്കെയാണോ ഗുരുവായൂരപ്പൻ രക്ഷിച്ചിട്ടുള്ളത് എന്നുള്ള കഥയാണ് ഇന്ന് ഞാൻ പറയണത്. നമുക്ക് എല്ലാവർക്കും കേ കേട്ടിട്ടുള്ള കഥയായിരിക്കാം, പക്ഷെ നമ്മൾ കണക്ട് ചെയ്ത് ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഭീമസേനന്റെ കഥ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭീമസേനൻ ആ കുളിയും തേവാരവും ഒക്കെ കഴിയുന്നത് വളരെ നേരം വൈകിട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഗുരു നമ്മുടെ ഉണ്ണികൃഷ്ണൻ അറിയാം ഭീമസേനന്റെ ഡെയിലി റുട്ടീൻ എങ്ങനെയാ വരണേന്നും അറിയാം. അതേമാതിരി അദ്ദേഹം എന്തുകൊണ്ടാണ് നേരം വൈകി എഴുന്നേൽക്കുന്നത്, അദ്ദേഹത്തിന്റെ ജപം എങ്ങനെയാണ്, തേവാരം എങ്ങനെയാണ്, ഇതൊക്കെ ഗുരുവായൂരപ്പൻ അറിയാം കേട്ടോ. എന്നാൽ ഇതിന്റെ പേരിൽ അദ്ദേഹത്തിനോട് ഒരിത്തിരി നീരസമുണ്ടായിരുന്ന യുധിഷ്ഠിരനെ പോലുള്ള മറ്റ് സഹോദരന്മാർക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു നിരപരാധിത്വം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സദ്ഗുണങ്ങളെല്ലാം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്ന് കൃഷ്ണൻ വിചാരിച്ചത് കൊണ്ടാണ് അവിടെ ഈ ഒരു കഥ വന്നത് കേട്ടോ. അതായത് ഭഗവാൻ ശരിക്കും യുധിഷ്ഠിരനെ കാണിച്ചു കൊടുത്തത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കഥയായതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്യാതെ കേട്ടോ, കാണിച്ചു കൊടുത്തത്. ഇനി മറ്റൊരു സന്ദർഭം എന്താണെന്നറിയോ? നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ധൃതരാഷ്ട്രാലിംഗനം എന്ന്, ഇല്ലേ? എന്താണ് ധൃതരാഷ്ട്രാലിംഗനം എന്നൊക്കെ അറിയോ? മിക്കവാറും എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും പറയാണ്, ഭീമസേനന് ഭീമസേനനാണത്രേ ധൃതരാഷ്ട്രരുടെ നൂറ് പുത്രന്മാരെയും വധിച്ചത്. എല്ലാ മക്കളെയും വധിച്ചത് ഭീമസേനനാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നൂറ് മക്കളെ വധിച്ച ഒരാളെ മുൻപിൽ കണ്ടാൽ എങ്ങനെ ഇരിക്കും? എങ്ങനെയായിരിക്കും അല്ലെ റിയാക്ഷൻ? വളരെ മോശമായിരിക്കും. അപ്പോ ഈ യുദ്ധം അവസാനിച്ചതിന് ശേഷം വലിയച്ഛൻ്റെ സ്ഥാനമാണല്ലോ ധൃതരാഷ്ട്രർക്ക്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ചെന്ന് കാണാൻ യുധിഷ്ഠിരനും മറ്റ് സഹോദരങ്ങളും ചെന്നു.
ആ സമയത്ത് ധൃതരാഷ്ട്രർക്ക് ആ ഭീമസേനനോട് അതിയായ കലശലായ ദേഷ്യം എന്ന് പറയില്ലേ, അത്ര വലിയ ദേഷ്യം വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഉണ്ണി ഭീമ ഇങ്ങോട്ട് വരൂ എന്നാണ് അത്രേ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ ക്രോധം എങ്ങനെയെങ്കിലും അടക്കാൻ പറ്റാത്ത ക്രോധം കൊണ്ട് അപ്പോൾ ഭഗവാൻ കൈവച്ച് തടുത്തിട്ട് ഭീമസേനനെ അവിടെ നിർത്തി. പകരം ഇരുമ്പ് കൊണ്ട്, ലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമ എടുത്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചു. അദ്ദേഹം കെട്ടിപ്പിടിച്ചതിലൂടെ ആ ലോഹ പ്രതിമ തവിട് പൊടിയായി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിനുള്ളിൽ ഭീമസേനനായിരുന്നെങ്കിലത്തെ സ്ഥിതി എന്താണെന്ന്. അപ്പൊ ഭീമസേനനെ ശരിക്കും ആ എന്താ പറയാ, ഭഗവാൻ രക്ഷിക്കുകയാണ് ചെയ്തത് അല്ലെ. ഇതേമാതിരി ഭീമസേ ഇത് ഒരു സന്ദർഭമാണ് കേട്ടോ ഭീമസേനനെ രക്ഷിച്ചത്. അടുത്തതായിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഭീമസേനൻ ദുര്യോധനനെ വധിച്ച രീതി എങ്ങനെയാണെന്ന്? തൊട തല്ലി പൊളിച്ചിട്ടാ അല്ലേ വധിച്ചത് അദ്ദേഹം. ഈ തൊട തല്ലി പൊളിച്ച് വധിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? ആ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഗാന്ധാരി അത് അവരുടെ കണ്ണുകൾ കെട്ടി തപസ് അനുഷ്ഠിക്കുന്നത് പോലെയായിരുന്നു ജീവിതം. ആ കണ്ണിലേക്കുള്ള ആ പ്രകാശം മുഴുവനും മൂടിക്കെട്ടിയ ആ ഗാന്ധാരി, ആ ഗാന്ധാരി എപ്പോഴും പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ടാണ് കേട്ടോ. ആ മഹാദേവനോട് അതിയായ ഭക്തി ഭാവമായിരുന്നു അത്രേ ഈ ഗാന്ധാരിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധാരി എപ്പോഴും പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് ജപിച്ച് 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 ആ അമ്മയ്ക്കൊരു സിദ്ധി വന്നിട്ടുണ്ട്. അപ്പൊ ആ അമ്മ ദുര്യോധനനോട് പറയാണ്, ദുര്യോധനന്റെ ജീവൻ രക്ഷിക്കാനുള്ള വഴി എന്ന നിലയിൽ നാളെ വരുമ്പോൾ ആ വിവസ്ത്രനായിട്ട് അമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കുക എന്ന്. അമ്മയുടെ മുമ്പിൽ വിവസ്ത്രനായി വന്ന് നിന്നാൽ ഈ അമ്മ കണ്ണു തുറന്ന് ഉണ്ണിയെ കാണും. ഈ ഉണ്ണിയെ കാണുന്ന സമയത്ത് അമ്മ ശരീരത്തിൽ എവിടെയൊക്കെ തൻ്റെ ദൃഷ്ടി പതിപ്പിച്ചിട്ടുണ്ടോ ആ ഒരു ഭാഗത്ത് പോലും ഒരു ക്ഷതവും ഏൽക്കില്ല. ഇതായിരുന്നു ഗാന്ധാരി ഗാന്ധാരിയുടെ പുത്രനായ ദുര്യോധനന് നൽകിയ വരം. ദുര്യോധനൻ ഇതിനനുസരിച്ച് വിവസ്ത്രനായിട്ട് അമ്മയ്ക്ക് മുന്നിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് ഭഗവാൻ വന്നിട്ട് പറഞ്ഞു, അമ്മയാണ്, ഉണ്ണിയാണ്, ശരിയാണ്, എന്നാലും താങ്കൾ ഒരു പുരുഷനല്ലേ, ഒരു സ്ത്രീയുടെ മുന്നിലേക്ക് പോകുമ്പോൾ വിവസ്ത്രനായി പോകാൻ പാടുമോ? അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നൊക്കെ വാസുദേവകൃഷ്ണൻ അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും അറിയാം, പക്ഷെ അങ്ങ് ഒന്ന് അരമറയ്ക്കുന്നത് നന്നായിരിക്കും എന്നായിരുന്നു അത്രേ ഭഗവാൻ പറഞ്ഞ. ഭഗവാന്റെ വാക്കല്ലേ, എങ്ങനെയായാലും വീണു പോവാതിരിക്കില്ലല്ലോ. അങ്ങനെയാണ് അദ്ദേഹം അരമറച്ചുകൊണ്ട് അമ്മയുടെ മുന്നിലേക്ക് എത്തിയത്. ഗാന്ധാരിയോ കണ്ണു തുറന്ന സമയത്ത് അരമറച്ചു നിൽക്കുന്ന ദുര്യോധനനെ കണ്ട സമയത്ത് ദുര്യോധനനോട് ചോദിച്ച ചോദ്യം, വരുന്ന വഴിക്ക് വാസുദേവ കൃഷ്ണനെ കണ്ടിരുന്നു അല്ലേ എന്നാണ്. അമ്മയ്ക്ക് മനസ്സിലായി കൃഷ്ണനല്ലാതെ മറ്റൊരാൾക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോ ആ അമ്മ അത് ചോദിച്ചപ്പോ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ധർമ്മം വിജയിക്കട്ടെ എന്നാണത്രേ ആ അമ്മ ആ സമയത്ത് പറഞ്ഞത്.
അപ്പോ ഈ ദുര്യോധനനെ എന്തുകൊണ്ടാണ് അരമറയ്ക്കണം എന്ന് ഭഗവാൻ നിശ്ചയിക്കാൻ കാരണം? ഇത് മറ്റൊന്നും കൊണ്ടല്ല, എവിടെ തല്ലി പൊളിച്ച് വധിക്കുമെന്നാണ് ഭീമസേനൻ ആ പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ദുര്യോധനൻ ദുര്യോധനന്റെ മടിയിൽ വന്നിരിക്കൂ എന്ന പാഞ്ചാലിയോട് പറഞ്ഞപ്പോ ആ മടി തല്ലി പൊളിക്കും എന്ന് തന്നെയാണ് ഭീമസേനൻ അവിടെ ശപഥം ചെയ്തത്, ഉഗ്രശപഥം ചെയ്തത്. ഭീമസേനന്റെ ശപഥം ഉറപ്പായിട്ടും നിറവേറ്റാൻ ഞാനല്ലേ സഹായിക്കേണ്ടത് എന്നല്ലേ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചിന്തിച്ചത്. അതുകൊണ്ടല്ലേ അവിടെ അങ്ങനെ ഒരു ഒരു പ്രതിജ്ഞ എടുത്താൽ അത് കീപ്പ് ചെയ്യാനായിട്ട് നമ്മളെക്കാൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ നമ്മളെ സഹായിക്കും എന്നുള്ളതിന് ഇതിൽ പരം ഒരു തെളിവ് വേണ്ടല്ലോ. ഇതേമാതിരി തന്നെയാണ് ആ ജരാസന്ധവധത്തിന്റെ സമയത്തും ഭഗവാൻ ഭീമസേനന് ആ ഒരു അടയാളം കാണിച്ചു കൊടുത്തത്. ഇല മുറിച്ച് തിരിച്ചിട്ടോളൂ എന്ന ഒരു അടയാളം കാണിച്ചു കൊടുത്തതും ഈ ഭീമസേനന് വേണ്ടിയിട്ടാണ്. ഇതുമാതിരി തന്നെയാണ് ഈ ഭീമസേനന് കല്യാണ സൗഗന്ധിക പുഷ്പം തേടി പോവാൻ ഇടയായതും അവിടെ വെച്ചിട്ട്. ആ കഥയും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എന്നാലും പറയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഭീമസേനനും ഇടയ്ക്കൊക്കെ ചെറിയൊരു അഹങ്കാരം വരും അത്രേ. ഞാനാണ് കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശക്തിമാൻ, അല്ലെങ്കിൽ എന്നെ വെല്ലാൻ ഭൂമിയിൽ ആരുമില്ല എന്നുള്ള ഒരു ഭാവമൊക്കെ ഇടയ്ക്ക് അദ്ദേഹത്തിനും വന്നു അത്രേ. അങ്ങനെ അദ്ദേഹത്തിന് വന്ന സമയത്താണ് അദ്ദേഹത്തിനെ ഹനുമാൻ സ്വാമിയിലൂടെ അനുഗ്രഹം നൽകാൻ ശ്രീകൃഷ്ണ ഭഗവാൻ തയ്യാറായത്. അതെങ്ങനെയാണ്? ഹനുമാൻ സ്വാമി എങ്ങനെയാണ് ജ്യേഷ്ഠനായിട്ട് വരൂട്ടോ ഈ ഭീമസേനന്റെ, രണ്ടുപേരും വായുപുത്രന്മാരാണെന്നാണ് പറയാറുള്ളത്. അപ്പോ ഹനുമാൻ സ്വാമി എന്ത് ചെയ്തു? ഭീമസേനൻ കല്യാണ സൗഗന്ധിക പുഷ്പം തേടി പോകുന്ന സമയത്ത് വഴിയിൽ കിടക്കുണ്ടായി. അപ്പോ വാലിങ്ങനെ നീട്ടി വഴിയിലേക്ക് വെച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ വിശ്രമിക്കുന്നത്. ആ സമയത്ത് വാലെടുത്ത് മാറ്റൂ എന്ന് പറഞ്ഞു കേട്ടോ ഭീമസേനൻ വന്നിട്ട്. വാലെടുത്ത് മാറ്റൂ, എനിക്ക് കടന്നു പോണ്ടേ, വഴിയിലാണോ ഇങ്ങനെ വാലും വെച്ചിരിക്കുന്നത്, വാനര കുരഞ്ഞ എന്നൊക്കെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, വാർദ്ധക്യം വളരെയധികമായിരിക്കണു, അതുകൊണ്ട് അങ്ങ് ഒരു കാര്യം ചെയ്തോളൂ, എൻ്റെ വാലെടുത്ത് മാറ്റി വെച്ചിട്ട് അങ്ങ് അങ്ങോട്ട് കടന്നു പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഭീമസേനൻ പറഞ്ഞു, ഞാൻ മാറ്റി വെക്കണം എന്നാണോ പറയണേ, വാർദ്ധക്യം കൊണ്ടാണ് ഉണ്ണി, ഉണ്ണി ഒന്ന് മാറ്റി വെച്ചോളൂ എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോ ഭീമസേനന് ദേഷ്യം വന്നു കേട്ടോ. ഇത്രയധികം ശക്തിയുള്ള എന്നോട് വെറുതെ ഒരു വാലെടുത്ത്, ഒരു കൊരഞ്ഞനാണ് സംസാരിക്കണത്, അതും വാലെടുത്ത് മാറ്റി വെക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ വാലിൽ തൊടാൻ ശ്രമിച്ചിട്ട് അദ്ദേഹത്തിന് പറ്റിയില്ല, പൊങ്ങാൻ പൊക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അവിടെ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി ഇദ്ദേഹം സാധാരണക്കാരനല്ല എന്നും. അങ്ങനെയാണ് ഹനുമാൻ സ്വാമിയെ അദ്ദേഹം കാണുന്നതും.
അദ്ദേഹത്തിന് സത്യങ്ങളെല്ലാം മനസ്സിലാവുന്നതും അതോടെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഗർവ് ശമിച്ചത്. ഈ അഹങ്കാരത്തിന്റെ ഒരു തെല്ല് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ ഉണ്ണികൃഷ്ണൻ അപ്പോ അതിനൊരു ശമനം ഉണ്ടാക്കി തരും. ഉണ്ണികൃഷ്ണന്റെ പ്രിയ കഥാപാത്രമായി മാറിയോ നമ്മൾ, അവർക്കൊരിക്കലും അഹങ്കാരം ഉണ്ടാവരുതെന്ന് ഭഗവാൻ ഇങ്ങനെ നിശ്ചയിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഭഗവാൻ അതിന് വേണ്ട കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഭീമസേനന്റെ അഹങ്കാരത്തിനും അദ്ദേഹം ഒരു ശമനം വരുത്തിയത്. അപ്പോ എപ്പോഴെടുത്ത് നോക്കിയാലും അർജുനനെ സംരക്ഷിച്ചതുപോലെ തന്നെ ഭീമസേനനെയും അദ്ദേഹം സംരക്ഷിച്ചു പിടിച്ചിട്ടുണ്ട്. ഭീമസേനനോടും അദ്ദേഹത്തിന് അത്രയധികം വാത്സല്യമുണ്ടായിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഇതൊക്കെ നമുക്കറിയാവുന്ന പുരാണ കഥാപാത്രങ്ങൾ മാത്രമാണ് കേട്ടോ. എന്നാൽ അന്ന് ആ ദ്വാപരയുഗത്തിലെ ഏതോ ഒരു കൃഷ്ണൻ ഏതോ ഒരു ഭീമസേനനെ രക്ഷിച്ച കഥയൊക്കെ നമുക്കറിയുള്ളൂ. ഇന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണൻ എത്ര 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 ഭക്തന്മാരെയാണ് ഓരോ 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 നിമിഷവും രക്ഷിച്ചുകൊണ്ടിരിക്കണത് എന്നറിയോ? എനിക്ക് ഓരോ ദിവസവും വരുന്ന മെസ്സേജിൽ കളഭത്തിന്റെ ഗന്ധം കിട്ടിയിരുന്നു, ഒരു നിമിഷ നേരത്തേക്ക് എന്നിൽ കളഭം വന്ന് ചേർന്ന പോലെ ഒരു ഒരു ഫീൽ എനിക്കുണ്ടായി ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു ഭക്ത. അത് കൃഷ്ണ സാന്നിധ്യം തന്നെയാണ്. മഞ്ചാടിക്കുരു കിട്ടി, അത് കൃഷ്ണ സാന്നിധ്യം തന്നെയാണ്. എപ്പോ എപ്പോ നമ്മൾ തളർന്നു പോകുന്നു എന്ന് ഭഗവാൻ മനസ്സിലാക്കുന്നു, അപ്പോ അപ്പോ ഏതെങ്കിലും ഒരു രൂപത്തില് നമ്മുടെ ഉണ്ണികൃഷ്ണൻ നമ്മളോടൊപ്പം തന്നെയുണ്ട്. അത് ഉറച്ചു വിശ്വസിച്ചോളൂ, നാമം ജപിച്ചോളൂ, ഭഗവാന്റെ ഭഗവാനോട് ചേർന്നിരിക്കാൻ ശ്രമിക്കൂ. തീർച്ചയായിട്ടും ആ കൃഷ്ണ സാന്നിധ്യം നിങ്ങൾ ഓരോരുത്തർക്കും അനുഭവപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.